അറുപത്തിയാറാം സങ്കീർത്തനം പതിനാറാമത്തെ വാക്യം. സകല ഭക്തന്മാരുമായുള്ളവരെ വന്നു കേൾപ്പീൻ, അവൻ എൻ്റെ പ്രാണനു വേണ്ടി ചെയ്തത് ഞാൻ വിവരിക്കാം. ആ വാക്യത്തിലെ ഏറ്റവും ഹൃദ്യമായി എന്നെ ചിന്തിപ്പിച്ചത് അവൻ എൻ്റെ പ്രാണനു വേണ്ടി ചെയ്തത് ഞാൻ വിവരിക്കാം എന്നുള്ളതാണ്. യേശു കർത്താവ് എൻ്റെ പ്രാണനു വേണ്ടി ചെയ്തത് വിവരിക്കുവാൻ എനിക്ക് വാക്കുകളില്ല. മാനുഷികമായ രീതിയിൽ ഞാൻ ചിന്തിക്കുമ്പോൾ എൻ്റെ ബുദ്ധിക്കും ചിന്തയ്ക്കും അതീതമായിട്ടാണ് വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തു എൻ്റെ പ്രാണനു വേണ്ടി ചെയ്തത്. ഞാൻ കിടന്നിരുന്ന നരകക്കുഴിയിലേക്ക് ഇറങ്ങി വന്നു, താണിറങ്ങി വന്നു. അവിടെ നിന്ന് എന്നെ ക്രിസ്തുവാകുന്ന പാറമേൽ നിർത്തി ഉറപ്പിച്ചു. എൻ്റെ നാവിൽ പുതിയൊരു പാട്ട് തന്നു. നമ്മുടെ ദൈവത്തിന് സ്തുതി എന്ന് പറയുവാൻ എന്നെ യോഗ്യനാക്കി തീർത്തു. യേശുക്രിസ്തു രക്ഷാവസ്ത്രം എന്നെ ഉടുപ്പിച്ചു. ഞാൻ കിടന്ന അവസ്ഥയിൽ നിന്ന് എന്നെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യത്തിലാക്കി തീർത്തു. ഇതെല്ലാം എൻ്റെ പ്രാണനു വേണ്ടി കർത്താവായ യേശുക്രിസ്തു ചെയ്തതാണ്. ഇവിടം കൊണ്ട് തീരുന്നില്ല. വാക്കുകൾ കൊണ്ട് അത് അവസാനിക്കുന്നില്ല താനും.